ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. തട്ടിലും പാംപ്ലാനിയും ശീശ്മയിലാണെന്ന് പ്രഖ്യാപിക്കണം. ഹർജി ഫയലിൽ സ്വീകരിച്ച് കോടതി. ചേർത്തല മുൻസിഫ് കോടതിയിൽ തട്ടിലിനും പാംപ്ലാനിക്കുമെതിരെ കേസ്. ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ചു. ഇവർക്കും കക്ഷികൾക്കെല്ലാം ബന്ധപ്പെട്ടവർക്കെല്ലാം നോട്ടീസ് അയച്ചു. 15-ാം തീയതിക്കുള്ളിൽ മറുപടി നൽകണം എന്ന് പറഞ്ഞിട്ടാണ് നോട്ടീസ്. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും മാർ ജോസഫ് പാംപ്ലാനിയും മാർപ്പാപ്പയുടെ കൽപ്പന ലംഘിക്കുക വഴി ശീശ്മയിലാണെന്ന് പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി നൽകിയത്. ആ ഹർജിയാണ് കോടതി ഫയലിൽ സ്വീകരിച്ചിരിക്കുന്നത്. ഈ 26/6/2025 സമവായ സർക്കുലർ മാർപ്പാപ്പയുടെ കൽപ്പനയ്ക്കും മെത്രാൻ സിനഡിന്റെ തീരുമാനങ്ങൾക്കും വിരുദ്ധമാണെന്ന് പ്രഖ്യാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ ഹർജിയാണ് കോടതി ഫയൽ സ്വീകരിച്ചതും ഇവർക്കെല്ലാം എതിർകക്ഷികൾക്കെല്ലാം നോട്ടീസ് അയക്കാനായിട്ട് ആവശ്യപ്പെട്ടതും. പ്രതികളായി തട്ടിലിനും പാംപ്ലാനിക്കും അർജന്റ് നോട്ടീസ് അയച്ച ഉത്തരവായി. ആ നോട്ടീസിന്റെ നമ്പർ OS 340/2025. കാനോനികമായി അതീവ ഗുരുതര ആരോപണങ്ങളാണ് ഹർജിക്കാരൻ ഈ തട്ടിലിനും പാംപ്ലാനിക്കുമെതിരെ ഉന്നയിച്ചിട്ടുള്ളത്. ഇതിന്റെ വിധി എന്തുമാകട്ടെ, കോടതി എന്താണ് വിധിക്കാൻ വരുന്നത്? സഭാകാര്യങ്ങളിൽ ഇടപെടാൻ സിവിൽ കോടതികൾക്ക് പരിമിതികളുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരാം. പക്ഷേ ഈ പ്രഥമ ദൃഷ്ട്യാ കഴമ്പുള്ളത് കൊണ്ടാണല്ലോ കോടതി ഫയൽ സ്വീകരിച്ചിരിക്കുന്നത്. പ്രഥമ ദൃഷ്ട്യാ കഴമ്പുണ്ട്, അതുകൊണ്ടാണ് കോടതി ഫയൽ സ്വീകരിച്ചത്. ഒരുപാട് നേരത്തെ ചർച്ചകൾക്ക് ശേഷമാണ്, അതായത് കാര്യങ്ങൾ പഠിച്ചതിന് ശേഷമാണ് കോടതി ഇത് ഫയൽ സ്വീകരിക്കാൻ തന്നെ തീരുമാനിച്ചത്. ഒരു സ്വയാധികാര സഭയുടെ തലവനെതിരെയാണ് ഹർജി എന്ന് ഓർക്കണം. അതായത് സ്വയാധികാര സഭകളുടെ, വ്യക്തിഗത സഭകളുടെ കൂട്ടായ്മയാണ് കത്തോലിക്ക സഭ. കത്തോലിക്ക സഭയിൽ റോമൻ കത്തോലിക്ക സഭ എന്നാൽ ലത്തീൻ കത്തോലിക്ക സഭ കഴിഞ്ഞാൽ രണ്ടാമത്തെ വലിയ സഭയാണ് സീറോ മലബാർ സഭ. അതിന്റെ വലുപ്പവും മഹത്വവും അന്തസ്സും അറിയാത്തവരാണ് തലപ്പത്ത് ഇരിക്കണമെന്ന് മാത്രം. അങ്ങനെയുള്ള ആ സഭാ തലവന്, ഏത് പരിശുദ്ധ കത്തോലിക്ക സഭയിലെ രണ്ടാമത്തെ വലിയ സഭയുടെ തലവനെതിരെയാണ് കേസ് കൊടുത്തിരിക്കുന്നത്. കോടതി അത് ഹർജി സ്വീകരിച്ചിരിക്കുന്നത്. ലോക ചരിത്രത്തിൽ ഉണ്ടാകാൻ സാധ്യത വളരെ കുറവുള്ള സംഗതിയാണ്. വളരെ വിരളമായി സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പൊ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. പിന്നെ ഈ കോടതി ഫയൽ സ്വീകരിച്ചത് കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ ഒരുപാടുണ്ട്. ഒന്ന്, വ്യക്തത വരുമല്ലോ. സിറിൽ വാസിൽ പിതാവുമായിട്ടും പൗരത്വ സംഘവുമായും ചർച്ച ചെയ്തുവെന്നൊക്കെയാണ് ഈ സർക്കുലർ എഴുതിയിരിക്കുന്നത്. അവരെന്താണ് ചർച്ച ചെയ്തത്, അവരുടെ തീരുമാനം ഉണ്ടോ എന്നൊക്കെ നമുക്ക് വെളിപ്പെടുമല്ലോ. അപ്പൊ വത്തിക്കാൻ ഒരു കാര്യം പറഞ്ഞാൽ നമ്മൾ അനുസരിക്കും. നമുക്ക് വേദന ഉളവാക്കുന്ന കാര്യമാണെങ്കിൽ നമ്മൾ അനുസരിക്കും. പക്ഷെ എന്താണ് ഈ ചർച്ചയുടെ തീരുമാനം എന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടില്ലല്ലോ. ചർച്ച ചെയ്തു ചർച്ച ചെയ്തു എന്നല്ലാതെ തീരുമാനം പറഞ്ഞിട്ടില്ല. ആ തീരുമാനങ്ങൾക്കൊരു വ്യക്തത വരുമല്ലോ, വരട്ടെ. പിന്നെ സുറിയാനി കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ഈ കേസ് രേഖപ്പെടുത്തപ്പെടില്ലേ?
ഇത് ഇപ്പൊ തന്നെ ആളുകൾ ചരിത്രം എഴുതി തുടങ്ങിയെന്നാണ് ഞാൻ വിചാരിക്കണേ. പലരും ഈ സുറിയാനി സഭയുടെ ഇപ്പോഴത്തെ കാര്യങ്ങളടക്കം ചരിത്രം എഴുതി തുടങ്ങിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു അറിവ്. സത്യവിശ്വാസത്തിന് വേണ്ടി സഭാവിശ്വാസികൾ നടത്തിയ പോരാട്ടത്തിന്റെ ഒരു നിർണായക ഘട്ടമായി ഈ കേസ്, സിവിൽ കോടതിയിലെ കേസ് വിലയിരുത്തപ്പെടുകയില്ലേ? ഈ ചരിത്രത്തിലെ തട്ടിലിന്റെയും പാംപ്ലാനിയുടെയും സ്ഥാനം എന്തെന്ന് രേഖപ്പെടുത്തപ്പെടുകയില്ലേ? ഇപ്പോഴത്തെ താൽക്കാലിക വിജയം അന്വേഷിച്ച് നടക്കുകയാണോ? നമ്മൾ ഹിറ്റ്ലറിനെ കുറിച്ചും മുസോളിനിയെ കുറിച്ചൊക്കെ പറയുന്ന പോലെ ആയിരിക്കില്ലേ ഇവരുടെ ചരിത്രവും സഭാചരിത്രത്തിന്റെ കണ്ണിലൂടെ? മാത്രമല്ല, ഈ കോടതിയുടെ വിശദാംശങ്ങൾ വത്തിക്കാനിലേക്ക് റിപ്പോർട്ട് ചെയ്യാൻ നമുക്ക് സാധിക്കില്ലേ? ബന്ധപ്പെട്ട മെത്രാന്മാർക്ക് താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടി എളുപ്പമുണ്ട്, ഇല്ലെങ്കിൽ നമ്മൾ അറിയിക്കില്ലേ? ദൈവജനത്തെ ചതിച്ചും വഞ്ചിച്ചും കബളിപ്പിച്ചും ഇനി സഭാ നേതൃത്വത്തിന് മുന്നോട്ട് പോകാനാവില്ലെന്ന് വ്യക്തമാക്കുകയാണ് ഈ ഹർജിയും കേസും കോടതിയൊക്കെ. പ്രതികരണശേഷി നഷ്ടപ്പെട്ട് മിണ്ടാതിരിക്കുന്ന മെത്രാൻ സിനഡിനും ഈ കേസ് ഒരു മുന്നറിയിപ്പാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മേൽനോട്ടത്തിന് അധികാരമുള്ള സ്ഥിരം സിനഡ് എന്നാണ് ട്രിബ്യൂണൽ വിധിയിലൊരു വാചകം. മേൽനോട്ടത്തിന് സൂപ്പർവൈസിംഗ് അതോറിറ്റി, അങ്ങനെയാണ് പെർമനന്റ് സിനഡിനെ സഭാ കോടതി വിശേഷിപ്പിച്ചിരിക്കുന്നത്. അവരുടെ മേൽനോട്ടത്തിന് അധികാരമുള്ള ഈ മെത്രാൻ സിനഡ് അവരുടെ പിഴവുകൾ നമ്മളൊന്ന് നോക്കിയേ. പാംപ്ലാനി പിതാവ് ചാർജ് എടുത്ത അന്ന് തന്നെ കൂരിയായി മാറ്റാമെന്ന് വിമതർക്ക് എഴുതി കൊടുത്തു. ചാർജ് എടുത്ത അന്ന് തന്നെ കൂരിയായെ സഭയോടൊപ്പം നിൽക്കുന്ന ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന മെത്രാൻ സിനഡിന്റെ തീരുമാനം നടപ്പാക്കാൻ ശ്രമിക്കുന്ന കൂരിയായെ മാറ്റാമെന്ന് പാംപ്ലാനി എഴുതി കൊടുത്തു വിമതർക്ക്. മേൽനോട്ടക്കാരായ പെർമനന്റ് സിനഡ് മേലോട്ട് നോക്കിയിരുന്നു. കർത്താവ് നിങ്ങൾ വെറുതെ വിടുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. തൊപ്പിയും വടിയും മരപ്പെട്ടൊക്കെ ഗംഭീരം തന്നെ, പക്ഷെ കർത്താവ് നിങ്ങൾ വെറുതെ വിടില്ല. നിങ്ങളുടെ മേൽനോട്ടം എന്ന് പറയുന്ന ആ ഉത്തരവാദിത്വം ചെയ്തിട്ടില്ല നിങ്ങൾ. പാംപ്ലാനി പിതാവ് സത്യവിശ്വാസികളെ വിരട്ടുകയും അവർക്കെതിരെ ഷോക്കോസിന്റെ നോട്ടീസ്, കേസ്, അങ്ങനെ കേസ് കൊടുക്കാൻ സപ്പോർട്ട്, അങ്ങനെ എല്ലാം ചെയ്തു കൊടുത്തു. മേൽനോട്ടക്കാര് മഷിനോട്ടക്കാരെ പോലെയായി. പാപ്പാവിരുദ്ധരും സഭാവിരുദ്ധരുമായ വിമതര്, മുന്നേറ്റക്കാര്, അൽമായ മുന്നേറ്റക്കാര്, കോലം കത്തിച്ചവര്, ആഭിചാര കുർബാന അർപ്പിച്ചവര്, കുപ്പിയെറിഞ്ഞവര്, തോട്ടുപുറവച്ചനെ ആക്രമിച്ചവര്, അരമന കയ്യേറിയവര്, അവരുമായി രഹസ്യവും പരസ്യവുമായ ചർച്ചകൾ പാംപ്ലാനി പിതാവ്. ഈ മേൽനോട്ടക്കാരായ പെർമനന്റ് സിനഡ് അവരുടെ കണ്ണിൽ തിമിരമായിരുന്നു. അവരൊന്നും കാണാൻ കഴിഞ്ഞില്ല. അല്ലെങ്കിൽ അതിനേക്കാളേറെ കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിച്ചു, കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിച്ചു. നിങ്ങൾ ചിലപ്പോൾ പറയുമായിരിക്കും, മാണിപ്പപ്പളച്ചൻ എന്തറിഞ്ഞിട്ടാ പറയണേ, ഇത് ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തോളൂ. നിങ്ങൾ ചെയ്യേണ്ട കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾ അറിയിക്കണം. സഭയെ അറിയിക്കാതെ സൂത്രത്തിൽ ചെയ്യുന്ന പരിപാടി നമുക്ക് വേണ്ട.
സൂത്രത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് വേണ്ട. എല്ലാ കാര്യം ഞങ്ങൾ അറിയിക്കാൻ പറ്റില്ല. പക്ഷെ ബന്ധപ്പെട്ട കാര്യങ്ങൾ, സഭയുടെ ജനത്തെ, ദൈവജനത്തെ വിശ്വാസത്തിൽ എടുക്കുന്ന കാര്യങ്ങൾ, എടുക്കേണ്ട കാര്യങ്ങൾ ആ വിശ്വാസത്തിൽ എടുക്കാൻ പാകുന്ന തരത്തിൽ പറയേണ്ടതുണ്ട്. നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മെത്രാന്മാരെ വേദനിപ്പിക്കണ്ട എന്ന് മാത്രം കരുതിയിട്ട് കർത്താവിനോടും കർത്താവിന്റെ സഭയോടും കൂറ് പുലർത്തുന്നില്ലെങ്കിൽ അത് ശരിയല്ല. അതുകൊണ്ട് നിങ്ങൾ നടപടികൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതിനാണ് നിങ്ങളുടെ PRO. ഞങ്ങൾ ചില നടപടികൾ എടുത്തിട്ടുണ്ടെന്ന് പറയണം. ആ നടപടി എല്ലാ ഡീറ്റെയിൽസും ഞങ്ങൾ അറിയിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഞങ്ങൾക്ക് ബോധ്യമാകുന്ന തരത്തിൽ പറയണം, ദൈവജനത്തിന് ബോധ്യമാകുന്ന തരത്തിൽ പറയണം. നിങ്ങളുടെ നടപടിയില്ലായ്മ കൊണ്ട് നാറുന്നത് നിങ്ങൾ മാത്രമല്ല, ലോകം മുഴുവനുമുള്ള ക്രിസ്ത്യാനികളാണ്. അങ്ങനെ ലോകം മുഴുവൻ നാറ്റിച്ചിട്ട് നിങ്ങളുടെ നടപടികൾ വെളിപ്പെടുത്താതിരിക്കുന്നത് ശരിയല്ല. ദൈവജനത്തെ ബോധ്യപ്പെടുത്തണം, അത് ബോധ്യപ്പെടുത്തണം, അത് നിങ്ങളുടെ ചുമതലയാണ്. ജൂൺ 5-ന് നിയമാനുസൃതമല്ലാത്ത സമിതികളുടെ യോഗം നടന്നു. അതിൽ പങ്കെടുക്കാൻ യോഗ്യതയുണ്ടായിരുന്ന കൂരിയക്കാരോ കൂരിയ അംഗങ്ങളോ ഒഴികെ യോഗ്യതയുണ്ടായിരുന്ന ഏക വൈദികനായിരുന്നു ഞാളിയത്തച്ഛൻ. ആ ഞാളിയത്തച്ഛനെയാണ് സഭാ തലവൻ ചവിട്ടി പുറത്താക്കിയത്, ആട്ടി പുറത്താക്കിയത്. ഈ മേൽനോട്ടക്കാര് ഞാനെന്ന് പറഞ്ഞില്ലേ രാമനാരായണ എന്ന മട്ടിലിരുന്നു. നിങ്ങൾക്ക് വിളിച്ചു പറയാൻ പറ്റില്ലേ അത് ചെയ്യാൻ പറ്റില്ല എന്ന്? അതിന് മാപ്പ് ചോദിക്കണം പിറ്റേ ദിവസം. അന്ന് ആ സമയത്ത് അങ്ങനെ ചെയ്തു പോയി, സോറി. അപ്പൊ തീരും. നിങ്ങൾ ചെയ്ത തെറ്റുകൾ സമ്മതിച്ചാൽ അവിടെ തീരും പ്രശ്നങ്ങൾ. പിന്നെ ആ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കുക. എന്തുകൊണ്ട് ചെയ്തില്ല? ഞാളിയത്തച്ഛനെ പുറത്താക്കിയത് ആ നേരത്തെ അന്ന് അങ്ങനെ ഒരു സംഭവിച്ചു പോയി, അത് എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയൊരു തെറ്റാണ്, നിങ്ങൾ ക്ഷമിക്കണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ, തട്ടിൽ പിതാവ് പറഞ്ഞിരുന്നെങ്കിൽ എത്ര മാന്യമാകുമായിരുന്നു. അതിനുള്ള ബുദ്ധിബോധമൊന്നും ഇല്ലേ? എത്ര ഗംഭീര പ്രസംഗങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കണേ. ഇതല്ലേ പ്രവൃത്തിയിൽ ചെയ്യേണ്ട കാര്യം. തെറ്റുകൾ പറ്റും ആർക്കും. ആ നേരത്തെ ചിലപ്പോൾ പ്രകോപനം ഉണ്ടായി നമുക്ക് ഞാനായാലും സംഭവിച്ചു പോകാം. അത് തിരിച്ചറിവ് വരുമ്പോൾ ഞാളിത്തച്ഛനോടും ലോകത്തോടും പറയണം, അത് സോറി, അത്രയേ ഉള്ളൂ. നമ്മളെല്ലാവരും ക്ഷമിക്കില്ലേ? അതിനുള്ള മാന്യത കാണിക്കണ്ടേ? ബസിലിക്കയിൽ നിന്ന് മണവളെ ഇറക്കി വിടണമെന്ന് സഭാ കോടതി കൽപ്പിച്ചു. തട്ടിലും കേട്ടില്ല, പാമ്പ്ലാനും കേട്ടില്ല. ഈ മേൽനോട്ടക്കാരെന്ത് ചെയ്തു? കോടതി വിധിയെ മാനിക്കണം പിതാവേ, അല്ലെങ്കിൽ പിതാവിന് മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന് ഒരാൾ പരസ്യമായി പറഞ്ഞിരുന്നെങ്കിൽ, പാമ്പ്ലാനി പിതാവിനോട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പാമ്പ്ലാനി പിതാവ് ഞങ്ങൾ കേൾക്കുമെന്നാണ് വിശ്വസിക്കുന്നത് എന്ന് നിങ്ങൾ ഒരു മെത്രാൻ പറഞ്ഞിരുന്നെങ്കിൽ, കൂതാശ വിലക്കുള്ളവർക്ക് വിലക്ക് കൂടാതെ മുന്തിയ പള്ളികളിൽ നിയമനം കൊടുത്തിരിക്കുന്നു. അത് കാനൺ നിയമത്തിന് വിരുദ്ധമാണ്. പാമ്പ്ലാനി പിതാവ് അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന് ഞങ്ങൾ പാമ്പ്ലാനി പിതാവിനോട് പറഞ്ഞിട്ടുണ്ടെന്ന് നിങ്ങൾ ആരെങ്കിലും പറഞ്ഞോ? എന്തിനാണ് PRO നിങ്ങൾക്ക്? എന്തിനാണ് മാധ്യമ കമ്മീഷൻ?
അവസാനം ജൂൺ 26-ന് കൗശലത്തിന് സർക്കുലർ. ഷെഡ്യൂൾഡ് സമയത്താണെങ്കിലേ പിതാവേ, തട്ടിൽ പിതാവേ, ഷെഡ്യൂൾഡ് സമയം എന്ന കാര്യം എഴുതാതെ ആ സർക്കുലർ ഇറക്കാൻ കഴിയില്ല. അങ്ങനെ ഇറക്കിയാൽ ഞങ്ങൾ മെത്രാന്മാരെല്ലാവരും നിങ്ങൾക്കെതിരെ റിപ്പോർട്ട് കൊടുക്കേണ്ടി വരും എന്ന് എന്തുകൊണ്ട് നിങ്ങൾ പറഞ്ഞില്ല? പറഞ്ഞുവെന്ന് ഞങ്ങളോട് പറഞ്ഞില്ല. ഞങ്ങളോട് തന്നോടൊക്കെ പറയാൻ താനാരാ? അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? ഞാനാരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? സഭയുടെ കുർബാന ഏകീകൃത സമയത്ത്, ഷെഡ്യൂൾഡ് സമയത്ത് വേണം. ഏകീകൃത കുർബാന, സഭയുടെ കുർബാന അത് വേണമെന്ന് പറയാനുള്ള ആർജവത്വം എന്തേ മേൽനോട്ടക്കാർക്കില്ല? നിങ്ങൾ മേൽനോട്ടം ഇല്ലെന്ന് പറയുന്ന ഞങ്ങൾക്ക് മേൽനോട്ടമൊന്നുമില്ല, അതത് രൂപതകളുടെ കാര്യങ്ങൾ അതത് രൂപതയ്ക്കാണ്. അതേ മെത്രാസനായിട്ട് പിരിച്ചുവിടൂ, പെർമനന്റ് സെനറ്റ് പിരിച്ചുവിടൂ. അധികാരമില്ലാത്ത, മേൽനോട്ടമില്ലാത്ത എന്തിനാണ് വെറുതെ ഇങ്ങനെ വാഴപ്പിണ്ടികളായിട്ട് ഇരിക്കുന്നത്? എന്തിന്? അതത് രൂപതകളുടെ കാര്യങ്ങൾ രൂപതകൾ ചെയ്തോട്ടെ. രൂപതകളൊക്കെ അതിഗംഭീരമായിട്ട് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ കുറെ നാട്ടുരാജ്യങ്ങളാണെന്ന് മാത്രം. ഇതുവരെ ഒരു യൂണിഫൈഡ് സഭയായിട്ടില്ല. അന്ന് കുറെ നാൾ അങ്ങനെ പോട്ടെ. നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നതിനേക്കാൾ ഭേദം അങ്ങനെയാണ്. അതാത് രൂപതകളാരും കാര്യം അവരവർ ചെയ്തോട്ടെ, സഭയ്ക്ക് അങ്ങനെ ഒരു മേൽനോട്ടമില്ല, സഭയ്ക്കൊക്കെ മെത്രാൻ സിനഡിന് അധികാരവും ഇല്ല എന്ന് നിങ്ങൾ പ്രഖ്യാപിച്ചാൽ ഞങ്ങൾ ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിപ്പിക്കാം. അതത് രൂപതകളുടെ കാര്യം രൂപതകൾ നോക്കിക്കോളും. സഭാ കോടതിയിലാണ് പറഞ്ഞിരിക്കുന്ന പെർമനന്റ് സിനഡിന് മേൽനോട്ടത്തിന്റെ ചുമതലയുണ്ടെന്ന്. എന്നിട്ട് മേൽനോട്ടം എവിടെയാണ്? അധികാരം പങ്കുവെക്കുന്നല്ലോ മേൽനോട്ടം. എന്താണ് ഈ അധികാരത്തിൽ ഇത്രമാത്രം ക്യാമരിക്കണേ? മെത്രാനായാൽ ആർച്ച് ബിഷപ്പ് ആവണം, ആർച്ച് ബിഷപ്പ് ആയാൽ മേജർ ആർച്ച് ബിഷപ്പ് ആകണം, അതായാൽ പിന്നെ കർദിനാളാകണം. എന്തിന്? എന്തിന്? ഈ രൂപത നിന്ന് അവിടേക്ക് പോകണം, അവിടെ നിന്ന് ഇവിടേക്ക് വരണം, ഇങ്ങനെ ഇതൊക്കെയാണോ ഏറ്റവും വലിയ താല്പര്യം? മെത്രാൻസ്ഥാനൊക്കെ ഗംഭീരമാണ്, പക്ഷേ ഈ അധികാരത്തിന് വേണ്ടിയുള്ള ആർത്തി, ആക്രാന്തം, അത് സുറിയാനി കത്തോലിക്ക സഭയെ വിഴുങ്ങിക്കളഞ്ഞിരിക്കുന്നു. ഞാൻ ആവർത്തിക്കുകയാണ്, സുറിയാനി സഭയെ സ്നേഹിക്കാത്ത ഒരു മെത്രാനും ഒരു രൂപതയ്ക്കും വേണ്ട. ഇത് സുറിയാനി കത്തോലിക്ക സഭയാണ്. സുറിയാനി കത്തോലിക്ക സഭയിലിരിക്കുന്ന മെത്രാൻ ലത്തീൻ പാരമ്പര്യം കൊണ്ടുവരാൻ ശ്രമിച്ചാൽ ഞങ്ങൾക്ക് വേണ്ട. ലത്തീൻ സഭയിലെ മെത്രാൻ ലത്തീൻ സഭയ്ക്ക് പകരം സുറിയാനി പാരമ്പര്യം അവിടെ ചെയ്യാൻ പാടുണ്ടോ? ലത്തീൻ സഭയിലെ മെത്രാൻ ലത്തീൻ പാരമ്പര്യമാണ് അവിടെ കൊണ്ടുവരേണ്ടത്. സുറിയാനി കത്തോലിക്ക സഭയിലെ മെത്രാന്മാർ സുറിയാനി സഭയുടെ പാരമ്പര്യമാണ് കൊണ്ടുവരേണ്ടത്. സുറിയാനി കത്തോലിക്ക സഭയിലെ മെത്രാൻ ലത്തീൻ പാരമ്പര്യം ഇങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കരുത്. അങ്ങനെയാണ് പിന്നെ പല സഭകളുടെ ആവശ്യമില്ലല്ലോ. എന്തിനാണ് കത്തോലിക്ക സഭയിലെ വിവിധ സഭകൾ? എന്തിനാണ് 4 സുവിശേഷങ്ങൾ നമ്മുടെ ബൈബിളിൽ? എന്തിനാണ് ഒരു ദൈവത്തിൽ 3 ആളുകൾ? ഏകത്വവും ബഹുത്വവും വേണം. ബഹുത്വം തിന്മയാണെന്നാണ് ഗ്രീക്കുകാർ പഠിപ്പിച്ചിരുന്നത്. അതിനെതിരെയാണ് ക്രിസ്തുധർമ്മം പറഞ്ഞത്. ഏകത്വവും ബഹുത്വവും ദൈവത്തിൽ നിന്ന് വരുന്നു. ദൈവം ഏകത്വത്തിനും ബഹുത്വത്തിനും മുകളിലാണ്. ഏകസഭ പല സഭകളാണ്. ക്രിസ്തു യേശു മൂലക്കല്ലായിരിക്കെ അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിസ്ഥാനത്തിന്മേൽ. അപ്പസ്തോലന്മാർ 12ആണ്. പ്രവാചകന്മാർ ഇല്ലേ, നടന്ന് സുവിശേഷം പ്രഘോഷിക്കുന്നവരെയാണ് ഉദ്ദേശിക്കുന്നത്.
പൗലോസൊക്കെ അതിനകത്ത് പെടും. അവരുടെ അടിസ്ഥാനത്തിന്മേലാണ്. കർത്താവ് ഒന്ന്, മൂലക്കല്ലൊന്ന്, പക്ഷെ പാറയായിട്ട് പല പാറകളുണ്ട്. മെയിൻ പാറയുണ്ട് പത്രോസ്, മറ്റ് പാറകളുണ്ട്. അങ്ങനെയാണ് കർത്താവ് സഭ സ്ഥാപിച്ചത്. ക്രിസ്തു എന്ന ഏക ശില, പക്ഷേ അതിനോട് ചേർക്കപ്പെട്ട 12 പേരുണ്ട്. ആ 12 പേർക്കും 12 സഭകൾ, ശ്ലൈഹിക സഭകളുണ്ട്. അപ്പോൾ പിന്നെ സുവിശേഷം ശരിക്കും യേശു ക്രിസ്തുവാണ് സുവിശേഷം. പക്ഷെ ആ യേശു ക്രിസ്തുവിനെ കുറിച്ച് 4 സുവിശേഷമുണ്ട്, ഒന്നല്ല. അപ്പോൾ ഏകം പോരാ, ബഹുത്വം വേണം. ഏകവും പോരാ, ബഹുത്വവും പോരാ, അതിനു മുകളിലാണ് ദൈവം. ഈ രഹസ്യമാണ് പഠിപ്പിക്കുന്നത്. ഇതൊന്നും അറിയാത്ത കുറച്ച് അൽമായ മുന്നേറ്റക്കാരും കുറച്ച് വിമതരും അവർക്ക് ഓശാന പാടാനും വിടുപണി ചെയ്യാനും കുറച്ച് നേതാക്കന്മാരും. ഇതെന്തൊരു കഥയാണിത്! ഇത് കൊണ്ടുപോകാൻ മുന്നോട്ട് പോകാൻ പറ്റില്ല. അതിന് വ്യക്തമായ സന്ദേശമാണ് ഇന്നലെ ദുക്റാന തിരുനാളിൽ ഞങ്ങൾ നൽകിയത്. ഇത് അടുത്ത ഘട്ടം, അതായത് സുറിയാനി കത്തോലിക് സഭയുടെ നവോത്ഥാനത്തിന്റെ അടുത്ത ഘട്ടത്തിന് നാന്ദി അറിയിച്ചു കഴിഞ്ഞു. അത് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ലോകത്തോട്. ഞങ്ങളുടെ കൂടെ സുറിയാനി കത്തോലിക്ക സഭയെ സ്നേഹിക്കുന്നവരും കത്തോലിക്ക സഭയെ സ്നേഹിക്കുന്നവരും ക്രിസ്ത്യാനികളെ സ്നേഹിക്കുന്നവരും മനുഷ്യരായി മുഴുവനും ഞങ്ങളുടെ കൂടെയുണ്ട്. കർത്താവ് ഞങ്ങളുടെ കൂടെയുണ്ട്. പരിശുദ്ധാത്മാവിന്റെ കൃപയുണ്ട്. പരിശുദ്ധ കന്യാമറിയും തോമാശ്ലീഹായും സകല വിശുദ്ധരും ഞങ്ങളുടെ കൂടെയുണ്ട്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.